വഖഫ് ബില്ലിലൂടെ munambam വിഷയം പരിഹരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായതോടെ ബി ജെ പി കേരളത്തിലെ, പ്രത്യേകിച്ച് മുനമ്പത്തെ ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് K P C C president K Sudhakaran M P. സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ പരിഹരിക്കാവുന്ന munambam വിഷയത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒളിച്ചോടുകയും ബി ജെ പിയുടെ പ്രഭാരിയായി അദ്ദേഹം മാറുകയും ചെയ്തുവെന്നും അദ്ദേഹം ആരോപിച്ചു. മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുക എന്നതാണ് വഖഫ് ബില്ലിന്റെ ലക്ഷ്യമെന്ന് ഇപ്പോൾ വളരെ വ്യക്തമാണ്. നേരത്തെ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയ കാര്യം ഇപ്പോൾ ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇന്ന് ഇത് മുസ്ലിങ്ങൾക്കെതിരെ ആണെങ്കിൽ നാളെ മറ്റു സമുദായങ്ങൾക്കെതിരെ ആയിരിക്കും. ക്രിസ്ത്യൻ ചർച്ച് ബിൽ പോലുള്ള നിയമങ്ങളും ബി ജെ പിയുടെ പരിഗണനയിലാണ്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ പള്ളികളിലേക്ക് തീർത്ഥാടനം നടത്തിയ ക്രിസ്ത്യൻ വൈദികർ ഉൾപ്പെടെയുള്ളവരെയാണ് സംഘപരിവാറുകാർ ആക്രമിച്ചത്. അവർക്കെതിരെ നടപടിയെടുക്കാൻ പോലും സാധിച്ചിട്ടില്ല. മണിപ്പൂരിൽ ഇത്രയും വലിയ വംശഹത്യ നടന്നിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാഴ്ചക്കാരായി നിന്നു. ഗ്രഹാം സ്റ്റെയിനിൽ തുടങ്ങിയ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുകയാണ്. കോൺഗ്രസ് മാത്രമാണ് ഇവർക്കൊപ്പം അണിനിരന്നതെന്ന് എല്ലാവരും ഓർക്കണം. സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വിരുദ്ധ മതഭ്രാന്തിനു മുന്നിൽ ബി ജെ പി ഭരണകൂടം നിശബ്ദമാണെന്നും K P C C president K Sudhakaran M P പറഞ്ഞു.